ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വല്യുള്ളിയും ചെറിയുള്ളിയൊക്കെ കുറേ നാളൊക്കെ കുറേ അധികമൊക്കെ ഉണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഈ ഒരു വല്യുള്ളി ആയാലും ചെറിയുള്ളി ആയാലും ഇതേപോലെ ചള്ള് അല്ലെങ്കിൽ ഇങ്ങനെ ചീഞ്ഞ് കെട്ടൊക്കെ പോവും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ആദ്യം തന്നെ ഇത് രണ്ടും എടുത്തിട്ട് ഒരു എന്തെങ്കിലും ഒരു വിസ്താരമുള്ള പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് വെയിലത്ത് വെക്കുക. ഒരു 5 മിനിറ്റോളം വെയിൽ കൊള്ളിച്ചാൽ മതിയാവും. ഒന്ന് നന്നായിട്ടത് ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഒരു 5 മിനിറ്റ് വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് വലിയുള്ളിയാണെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മാറ്റി വയ്ക്കാം. ചെറിയുള്ളി ആണെങ്കിൽ അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇതേപോലെ ഒരു വിസ്താരമുള്ള പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് ഒരുപാട് നാൾ നമുക്കിങ്ങനെ കേടാവാതെ കിട്ടും കേട്ടോ. ചീഞ്ഞ് പോവോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയൊക്കെ ഇങ്ങനെ ചള്ളായി പോവോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പം വെയിൽ കൊള്ളിക്കാനൊക്കെ സൗകര്യം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഗ്യാസിൽ കുക്ക് ചെയ്യുമ്പം അതിൻ്റെ അവിടെ ഒരു ചൂടുണ്ടാവുമല്ലോ ഗ്യാസിൻ്റെ അതിൻ്റെ ചുറ്റുമൊക്കെ, ആ ഒരു ഭാഗത്തേക്കായിട്ട് ഈ ഒരു ഉള്ളി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഇങ്ങനെ ചൂടാക്കുമ്പം തന്നെ അത് നമ്മൾ പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ഒരുപാട് നാൾ കേടാവാതെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്കിപ്പം കറണ്ടൊന്നും ഇല്ലയെന്ന് വിചാരിച്ചോ. കറണ്ടൊന്നും ഇല്ലെങ്കിൽ പാലൊക്കെ നമുക്ക് അല്ലെങ്കിൽ കുറേ അധികം പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു 4-5 ദിവസത്തേക്കൊക്കെ വേണ്ടി വരും. അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. പാലെന്ന് പറയുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുമ്പം കാച്ചാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ വേഗം ചീത്തയായി പോവും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒത്തിരി സമയം ഒത്തിരി നാളൊക്കെ നമുക്ക് ചീത്തയാവാതെ സ്മെല്ല് മാറാതെ ടേസ്റ്റ് മാറാതെയൊക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തുളസീൻ്റെ ഇലയാണ്. കുറച്ച് തുളസീൻ്റെ ഇല ഇതേപോലെ പാലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു 5-6 ദിവസം വരെ ഈ ഒരു പാല് കേടാവാതെ ഒരു സ്മെല്ലിനൊന്നും ഒരു മാറ്റവും ഇല്ലാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പാല് കാച്ചുമ്പം ഈ ഒരു ഇല എടുത്തിട്ട് മാറ്റിയാൽ മതി. അതേപോലെ പുറത്താണ് വെക്കുന്നതെങ്കിൽ ഒരു 2 ദിവസം നമുക്ക് ഈ ഒരു പാല് ചീത്തയായി പോവാതെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ, ഈ ഒരു തുളസീൻ്റെ ഇല ഇട്ടത് കാരണം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പാലൊക്കെ ആണെങ്കിലും പാക്കറ്റൊക്കെ വാങ്ങിക്കുമ്പം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാണ് സാധാരണ വെക്കുക. ഫ്രീസറിൽ വെക്കുമ്പോൾ ഇതിങ്ങനെ കട്ടയായി പോവും. ഈ ഒരു കട്ട നമ്മൾ പൊട്ടിച്ച് നേരെ പാത്രത്തിലിട്ട് ഗ്യാസിലേക്ക് വെച്ച് കാച്ചുമ്പം ഒരുപാട് സമയം എടുക്കും ഇതൊന്ന് ചൂടായിട്ട് വരാൻ. അത്രയും ഗ്യാസ് നമുക്കവിടെ ചിലവായി പോവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പാലൊക്കെ ഈ ഒരു ചായയൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് സമയം ഒന്ന് ഇട്ട് വെക്കുക. ഒരു 5 മിനിറ്റോളം ഇട്ട് വെച്ചാൽ മതിയാവും. 5 മിനിറ്റ് ഇട്ട് വെക്കുമ്പോഴേക്ക് തന്നെ അത് തണുത്ത് ഈ ഒരു കട്ടയൊക്കെ അങ്ങ് മെൽട്ടായിട്ട് കിട്ടും. അതിനുശേഷം നമുക്കിത് എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ നേരിട്ട് പാത്രത്തിലേക്ക്, നമുക്ക് തിരക്കൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുക. നേരിട്ട് നമ്മൾ എടുത്തിട്ട് അത് ഉപയോഗിക്കുമ്പം അവിടെ അത് ഈ ഒരു തണുത്ത് കിടക്കുന്ന പാല് ചൂടായിട്ട് വരാൻ ഒത്തിരി സമയമെടുക്കും. അത്രയും ഗ്യാസ് നമുക്കവിടെ ചിലവായിട്ട് പോവുകയും ചെയ്യും. ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ അത്. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പം ഇതേപോലെ തിരക്കൊക്കെ പിടിച്ച് നമ്മൾ പോകുന്നേരം നമ്മൾ ശ്രദ്ധിക്കില്ല, ഇതിൻ്റെ അടിയിലെ വെള്ളം വറ്റിപ്പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയാനും പറ്റില്ല, നമുക്കത് ശ്രദ്ധിക്കാൻ വിട്ടുപോകും. അങ്ങനെ വരുന്ന സമയത്ത് പുട്ട് പുഴുങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ വെക്കുകയാണെങ്കിലും ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്തേക്ക് 2 കോയിൻസ് നല്ലോണം കഴുകിയിട്ട് എടുത്തിട്ടുള്ള 2 കോയിൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം നമ്മൾ വെക്കുമ്പോൾ തന്നെ ഈ ഒരു കോയിൻസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം വെള്ളമൊക്കെ തിളച്ച് നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുട്ട് ഇങ്ങനെ എങ്ങാനും വെള്ളം വറ്റിപ്പോയി അടിയാവുമ്പം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. കാരണം ഈ ഒരു വെള്ളം തിളയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, അങ്ങനെ ആ കോയിൻസ് ഇങ്ങനെ തെള്ളി തെള്ളി കളിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം ഈ ഒരു വെള്ളം അടിയിലേക്ക് വറ്റിപ്പോവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഇനിയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ഇറക്കി വെക്കാം. അങ്ങനെ ഈ ഒരു സൗണ്ട് കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വെള്ളം വറ്റിപ്പോവാറായിട്ടുണ്ടെന്ന്. ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വെള്ളം വറ്റിയിട്ട് ഞാൻ അറിയാതായി പോയതാണ് കേട്ടോ. കുഞ്ഞൊക്കെ ഉള്ളതിനെ കൊണ്ട് ചിലപ്പം ഓർമ്മയുണ്ടാവില്ല, ചിലപ്പം വെള്ളം കുറച്ച് വെച്ചിട്ട് വറ്റിപ്പോയാൽ അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ടിപ്പല്ല, ഇതൊരു അടിപൊളി കോഫി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പ വഴിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് വിനീഗറിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കുപ്പി ഉണ്ടെങ്കിൽ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു ബ്രൂ കോഫീൻ്റെ ഇതാണ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കോഫി പൗഡർ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഒരു പകുതിയോളമാണ് ഞാൻ ഈ ഒരു കുപ്പീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ അകത്തേക്ക് ഞാനൊരു 5 സ്പൂണോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലിനകത്തേക്ക് ഒരു 5 സ്പൂണോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര പൊടിച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ മറ്റേ പഞ്ചസാര അതായുള്ള വെച്ചാൽ അത് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് മൂടി അടിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ചധികം സമയം തന്നെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പതഞ്ഞിങ്ങനെ പൊന്തും കേട്ടോ. ഈ ഒരു പതഞ്ഞ് പൊന്തുന്ന വരെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കോഫി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് കുടിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചിലവർക്കൊന്നും കോഫി ഇഷ്ടമായി എന്ന് വരില്ല. എനിക്ക് കോഫി സ്വതവേ ഇഷ്ടമല്ല, പക്ഷേങ്കിൽ ഇങ്ങനെ ആയപ്പോൾ ഞാനൊരു ദിവസം എനിക്ക് ഏട്ടൻ ഉണ്ടാക്കി തന്ന കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കോഫി ഇഷ്ടമല്ലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് കുടിച്ച് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് കോഫി ഉണ്ടാക്കാം. അതിൻ്റെ അകത്തേക്ക് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് നമ്മൾ ഈ ഒരു ഷേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അതിൽ ഇട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ ഈ ഒരു കോഫീൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞാൻ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള പാലാണ് കേട്ടോ.
അതിനുശേഷം അതിൻ്റെ മുകളിൽ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു മിശ്രിതം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡറോ അല്ലെങ്കിൽ ബൂസ്റ്റിൻ്റെ പൗഡറോ ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ കുടിക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇത് തൈരാണ്. ഈ ഒരു തൈര് നമ്മൾ 2-3 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പുളി ഉണ്ടാവും. ഒത്തിരി പുളിയൊന്നും ഇഷ്ടമില്ലാത്ത ആളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ചിരട്ട കഷ്ണം തൈരിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം തൈരിൻ്റെ പുളി നന്നായിട്ട് കുറയും കേട്ടോ. നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ പുളിയൊന്ന് ബാലൻസ് ആവും, നന്നായിട്ട് പുളി കുറയും കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കറിയിലൊക്കെ ഉപ്പ് അധികമായിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു ചിരട്ടി കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് നല്ല രീതിക്ക് തന്നെ കുറയും. ചിരട്ടി കഷ്ണം അല്ലെങ്കിൽ നമ്മളെ കരിക്കട്ടില്ലേ, നമ്മൾ വിറകൊക്കെ കത്തിച്ചിട്ടുള്ള കരിക്കട്ട ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 അമൃതം പൊടീൻ്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ അമൃതം പൊടി ഇല്ല കേട്ടോ, അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പാക്കറ്റാണ്. അപ്പം അങ്ങനത്തെ പാക്കറ്റ് ഞാൻ എടുത്ത് വെച്ചതിനെ കൊണ്ടാണ് ഇത് ഉപയോഗിച്ചത്. ഇതിൻ്റെ പാക്കറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, എന്തെങ്കിലും ഒരു കവർ മതി. അപ്പം ഞാൻ ഇതിൻ്റെ പാക്കറ്റ് ഉള്ളതിനെ കൊണ്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം കട്ടിയുള്ള കവറായതിനെ കൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഐസ് ആക്കുമ്പം ഈ ഒരു ഐസ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് പോവില്ല. അത് ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുടുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലേക്ക് വെച്ചിട്ടൊന്ന് ഐസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ ഒത്തിരി ചൂട് കൂടിയൊക്കെ കിടക്കുന്ന സമയമൊക്കെ അല്ലേ, നമുക്ക് രാത്രിയൊന്നും ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ വീട്ടിലും AC ഉണ്ടാവണമെന്നില്ല. അതേപോലെ തന്നെ എല്ലാ വീട്ടിലും കറണ്ടൊന്നും ഇല്ലാത്തവർ ഒത്തിരി പേരുണ്ടാവും, ഫാനൊന്നും ഇല്ലാത്തവർ, ആസ്ബറ്റോസ് അടിച്ചിട്ടുള്ള ഈ ഒരു വീട്ടിലൊക്കെ താമസിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അവർക്കൊക്കെ ഇത് ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഐസ് ഫ്രീസറിൽ തന്നെ വെക്കാണ്ട് തന്നെ ഒരു ബക്കറ്റ് വെള്ളം മാത്രം വെച്ചിട്ട് നമുക്ക് മുറിയൊക്കെ അങ്ങനെയും കിടന്നുറങ്ങാം. അങ്ങനെയാകുമ്പോൾ നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, AC ഉണ്ടാവണം അല്ലെങ്കിൽ ഫാൻ ഉണ്ടാവണം ഒന്നുമില്ല. ഫ്രിഡ്ജ് തന്നെ ഫ്രിഡ്ജ്. അപ്പോൾ ചോദിക്കും ഫ്രിഡ്ജ് ഉണ്ടാവണം, ഫ്രിഡ്ജ് തന്നെ വേണമെന്നില്ല, ഒരു ബക്കറ്റ് വെള്ളം വെച്ചാലും മതി. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ഒരു കവറിൽ വെച്ചിട്ട് ഐസാക്കിയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു വിസ്താരമുള്ള പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഫാനിൻ്റെ നേരെ ചോട്ടിലങ്ങ് വെച്ച് കൊടുക്കുക ഇറങ്ങാൻ പോകുമ്പോൾ. എന്നിട്ട് ജനലും വാതിലും ഒക്കെ അടയ്ക്കുക കേട്ടോ. ആ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഫാന് നല്ല സ്പീഡിലിടാൻ ശ്രമിക്കുക. 20 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ നല്ല തണുപ്പാവും കേട്ടോ റൂം മൊത്തം. അപ്പോൾ നമുക്ക് AC ഇല്ലാത്തവർക്കും നല്ല ചൂടൊന്നും ഇല്ലാതെ ചൂടൊന്നും അറിയാതെ തന്നെ കിടന്നുറങ്ങാൻ പറ്റും. അതേപോലെ തന്നെ ഒന്നും രണ്ടും ഫാനൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി കറണ്ട് ബില്ലാവും, അവർക്കും ഇത് ഉപകാരമാവും കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. ഈ ഒരു ഐസ് കട്ട വെച്ചിട്ട് നമുക്ക് റൂം മൊത്തം തണുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ആസ്ബറ്റോസ് അടിച്ച വീട്ടിലൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ചൂടായിരിക്കും, അവർക്കൊക്കെ ഇത് ഒരു ഉപകാരമാവും കേട്ടോ. അതേപോലെ തന്നെ കൂളർ ഉപയോഗിക്കുന്നവരുണ്ടാവില്ലേ. ഇവിടെ ഞങ്ങൾ ഇവിടെ ഗുജറാത്തിലാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ നമുക്ക് കാലാവസ്ഥേൻ്റെ ഈ ഒരു മാറ്റം നമുക്ക് ഉൾക്കൊള്ളാൻ സഹിക്കാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ഞങ്ങൾ കൂളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഉപയോഗിക്കില്ല, കാരണം ഇതൊരു ഭയങ്കര സൗണ്ടാണ്. ഈ ഒരു സൗണ്ട് കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. ആ ഈ സൗണ്ടിനെക്കാട്ടും ബെറ്റർ ചൂടാണെന്ന് വിചാരിക്കും. ആദ്യം ഞങ്ങൾ ഈ ഒരു കൂളറിൻ്റെ സൗണ്ട് നല്ലോണം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഒരു സൗണ്ട് കാരണം മാത്രമാണ് ഉറങ്ങാൻ പറ്റാത്തത്. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു ഇതിൻ്റെ അകത്ത് ഇത്രയും ഈ ഒരു ഭാഗത്താണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന കാറ്റിന് ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. നമുക്ക് കമ്പിളി ഇട്ട് പുതച്ച് കിടക്കേണ്ട ഈ ഒരു ഇതിൽ ഈ ഒരു അവസ്ഥയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഭയങ്കര തണുപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു കൂളർ കാണുന്നത് ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കൂളർ ഉപയോഗിച്ച്, ഞാൻ എൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കൂളർ ഉപയോഗിച്ചിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ ഒരു കൂളർ ഉപയോഗിക്കുന്നതും കാണുന്നതും ഒക്കെ തന്നെ. ഇതിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. Thank you.